അസ്സലാമു അലൈക്കും. RAFA'S KITCHEN TOUR-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടക്കറിയാണ്. അതിനെന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. 5 മുട്ട എടുത്തിട്ടുണ്ട്, 2.5 സവാള, 3 പച്ചമുളക്, അര തക്കാളി, ചെറിയ കുഞ്ഞ് 2 പീസ് വെളുത്തുള്ളിയും ചെറിയ ഇഞ്ചിയും അത് ചതച്ച് വെച്ചിട്ടുണ്ട്. കരിവേപ്പില, മുളക് പൊടി 2 സ്പൂൺ എടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി 1 സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്. പാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് കുറേ എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേ കടുകിട്ട് കൊടുക്കാം. അത് പൊട്ടുമ്പോൾ നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളകും സവാളയും ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പം എളുപ്പം വഴണ്ട് കിട്ടും, അതിനാണ് ഉപ്പിടുന്നത്. നല്ല ചുമക്കുന്നിടം വരെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തക്കാളിക്കായി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് 1.5 സ്പൂൺ ഇട്ടത്. നമുക്ക് ആവശ്യത്തിന് എരി ഇട്ട് കൊടുക്കാം. ഇത് മല്ലിപ്പൊടി 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഗരം മസാല 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് കുറേ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം, പച്ചവെള്ളം ഒഴിക്കണ്ട. നല്ല തിളച്ച് ഒന്ന് പറ്റിയിട്ട് നമുക്ക് മുട്ട വറുക്കിയിടാം. ഇത് നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് എണ്ണ നികന്നതിന് ശേഷം മുട്ട വറുക്കിയിടാം. ഈ അരപ്പ് നമ്മൾ ഇട്ടതിന് ശേഷം കുറേ ഉപ്പൂടി ഇട്ട് കൊടുക്കണം. ആ അരപ്പിൽ ഉപ്പ് പിടിക്കണമെങ്കിൽ ഉപ്പ് ഇച്ചിരി ഇട്ടാലേ പറ്റൂ, അതുകൊണ്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. അടച്ച് വയ്ക്കാം. എണ്ണയൊക്കെ നികർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി മുട്ട വറുക്കിയിടാം.
ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഞാനിത്ര എണ്ണ ഒഴിച്ചെന്നും പറഞ്ഞ് എല്ലാവരും ഇത്ര ഒഴിക്കണമെന്നൊന്നുമില്ല, ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മളെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.